قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ. അപ്പോൾ നമ്മൾ EA ജബ്ബാറിൻ്റെ 43-ാമത്തെ പാർട്ടിലെ ഖുർആൻ പഠന ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന വിഷയത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രാവശ്യം അദ്ദേഹം എടുത്തിരിക്കുന്നത് സൂറത്ത് ജിന്ന്, 72-ാമത്തെ അധ്യായമായ സൂറത്ത് ജിന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നമ്മൾക്ക് കൃത്യമായിട്ട് വിശദീകരിക്കേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് സാധാരണ പോലെ വിഷയത്തിലേക്ക് കടക്കാം.
മുഖേന അള്ളാഹു മുഹമ്മദിനെ അറിയിച്ചിരിക്കുന്നു എന്ന് അവരോട് പറഞ്ഞാളാ എന്നാണ് അള്ളാഹുവിന്റെ വെളിപാടായിട്ട് ഖുർആനിൽ പറയുന്നത്. അങ്ങനെ 19 വാക്യങ്ങൾ ഈ ജിന്നുകളെ ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നതായിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഭാഷാപരമായിട്ട് കുറെ കോമഡികളൊക്കെ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഞാൻ പറയാം. ഇവിടെ എന്താണ് ഇതിന്റെ ഒരു പശ്ചാത്തലം? ഈ ജിന്നുകളെ കുറിച്ച് അന്ന് അറേബ്യയിൽ ഉണ്ടായിരുന്ന ഒരുപാട് വിശ്വാസങ്ങൾ, അനുഭവ കഥകൾ, കെട്ടുകഥകൾ, യക്ഷിക്കഥകൾ, ഈ കഥകളെല്ലാം മുഹമ്മദ് കണ്ണുകൂട്ടി വിശ്വസിച്ചിരുന്നു. അന്നത്തെ അറബികളും കുറെയൊക്കെ വിശ്വസിച്ചിരുന്നു. അപ്പൊ അറബികളുടെ ആ ഒരു ജിന്ന് വിശ്വാസത്തെ തന്റെ ഈ പ്രബോധന പരിപാടിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അല്ലെങ്കിൽ മുഹമ്മദിന് സ്വയം ആശ്വസിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കാം. നിങ്ങൾ മനുഷ്യന്മാരാരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിലും, നിങ്ങൾക്കാർക്കും എന്റെ ഖുർആൻ കേൾക്കണ്ട എങ്കിലും, നിങ്ങളാരും ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല എങ്കിലും, ഇതാ ഈ ജിന്നുകളുടെ കൂട്ടം വന്നിട്ട് എന്റെ ഖുർആനിലെ അത്ഭുതം കണ്ട് ബോധ്യപ്പെടുകയും അവരിത് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് മുഹമ്മദ് ഇവിടെ കഥ പറയാൻ ശ്രമിക്കുന്നത് എന്ന് ജിന്നുകൾ മുഹമ്മദിനോട് പറഞ്ഞതല്ല. മുഹമ്മദ് ജിന്നുകളെ കണ്ടിട്ടുമില്ല. പക്ഷേ അങ്ങനെ മുഹമ്മദ് നിസ്കരിക്കുമ്പോഴും ഓതുമ്പോഴും ജിന്നുകൾ കൂടെ വന്ന് തിക്കി തിരക്കി ഇരുന്നതെല്ലാം കേട്ടുപോയിട്ട് അവർ വിശ്വസിച്ച് അവരവിടെ പ്രബോധനം തുടങ്ങിയിരിക്കുന്നു എന്ന വിവരം അള്ളാഹു മുഹമ്മദിനെ വഹിയായിട്ട് അറിയിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് മുഹമ്മദ് മക്കക്കാരോട് പറയുകയാണ്. അള്ളാഹു പറയാൻ പറഞ്ഞിട്ട് പറയുകയാണ്. ഇവിടെ എന്തൊക്കെയായിരുന്നു ജിന്നുകളെ കുറിച്ചുള്ള അറബികളുടെ വിശ്വാസം? മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ അവർ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ ചൂട് കൊണ്ടും വെള്ളം കിട്ടാതെയും കഷ്ടപ്പെടുന്ന സമയത്ത് ആ കഷ്ടപ്പാട് അനുഭവിക്കുന്ന അവിടുത്തെ പ്രാദേശിക ജിന്ന് നേതാക്കളോട് പ്രാർത്ഥിച്ചാൽ അവിടെ മഴ പെയ്യിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു അറബികൾ വിശ്വസിച്ചിരുന്നത്. അപ്പൊ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിൽ മനുഷ്യരുടെ ആവശ്യങ്ങൾക്കൊക്കെ ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ അതിന് ഫലം കിട്ടും എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളാണ് അന്നത്തെ അറബികൾ. മുഹമ്മദും അങ്ങനെ വിശ്വസിച്ചിരുന്നു. ജിന്നുകൾ ഉണ്ടെന്ന് മാത്രമല്ല, ജിന്നുകൾ മനുഷ്യരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഗുണവും ദോഷവും ചെയ്തു കൊടുക്കും എന്നൊക്കെ വിശ്വസിച്ചിരുന്നു. ശത്രു സംഹാരത്തിനും ജിന്നുകളെ ഉപയോഗിച്ചിരുന്നു. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ, മാരണം ചെയ്യാനൊക്കെ ജിന്നുകളെ കൂട്ടുപിടിച്ചിരുന്നു. ഈ ജിന്നുകൾ തന്നെ പല തരക്കാരായ ജിന്നുകളുണ്ട്.
അപ്പോൾ നമുക്ക് ഈ സൂറത്ത് ജിന്ന് 72-ാമത്തെ അധ്യായം, ഇതിൽ ഇതിൻ്റെ ആശയം ഒന്ന് വായിക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് കടക്കാം. ഇതിൽ നബിയെ, അതായത് പറയുക, ജിന്നുകളിൽ നിന്നുള്ള ഒരു സംഘം ഖുർആൻ ശ്രദ്ധിച്ചു കേൾക്കുകയുണ്ടായി എന്ന് എനിക്ക് ദിവ്യബോധനം നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ടവർ പറഞ്ഞു, തീർച്ചയായും അത്ഭുതകരമായ ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് അവരുടെ സമൂഹത്തോട് അവർ പറഞ്ഞ കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിൽ വിശ്വസിച്ചു. മേലിൽ ഞങ്ങളുടെ രക്ഷിതാവിനോട് ആരെയും ഞങ്ങൾ പങ്കുചേർക്കുകയില്ല. നമ്മുടെ രക്ഷിതാവിന്റെ മഹത്വം ഉന്നതമാകുന്നു. അവൻ കൂട്ടുകാരിയെയോ സന്താനത്തെയോ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങളിലുള്ള വിഡ്ഢികൾ അള്ളാഹുവെ പറ്റി അതിക്രമപരമായ പരാമർശം നടത്തുമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു, മനുഷ്യരും ജിന്നുകളും അള്ളാഹുവിന്റെ പേരിൽ ഒരിക്കലും കള്ളം പറയുകയില്ല എന്നും.
മനുഷ്യരിൽപ്പെട്ട ചില വ്യക്തികൾ ജിന്നുകളിൽപ്പെട്ട വ്യക്തികളോട് ശരണം തേടാറുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക്, അതായത് ജിന്നുകൾക്കത് ഭയങ്കര ഗർവ് വർദ്ധിപ്പിച്ചു. നിങ്ങൾ ധരിച്ചതുപോലെ തന്നെ അവരും ധരിച്ചു, അള്ളാഹു ആരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല എന്നും. ഞങ്ങൾ ആകാശത്തെ സ്പർശിച്ചു നോക്കി, അപ്പോൾ അത് ശക്തിമത്തായ പാറാവുകാരാലും തീചോലകളാലും നിറക്കപ്പെട്ടതായി ഞങ്ങൾ കണ്ടെത്തി എന്നും അവർ പറഞ്ഞു. ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ ഞങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കുകയാണെങ്കിൽ കാത്തിരിക്കുന്ന അഗ്നിജ്വാലയെ അവന് കണ്ടെത്താനാകും എന്നും. ഭൂമിയിലുള്ളവരുടെ കാര്യത്തിൽ തിന്മയാണോ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, അതല്ല അവരുടെ രക്ഷിതാവ് അവരെ നേർവഴിയിലാക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ആണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ കൂട്ടത്തിൽ സദ്വൃത്തന്മാരുണ്ട്, അതിൽ താഴെയുള്ളവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ വിഭിന്നമായ മാർഗത്തിലായി തീർന്നിരിക്കുന്നു എന്നും. ഭൂമിയിൽ വെച്ച് അള്ളാഹുവെ ഞങ്ങൾക്ക് തോൽപ്പിക്കാനാവില്ല എന്നും ഓടി മറഞ്ഞു കളഞ്ഞിട്ട് അവനെ തോൽപ്പിക്കാനാവില്ല എന്നും ഞങ്ങൾ ധരിച്ചിരിക്കുന്നു. സന്മാർഗം കേട്ടപ്പോൾ ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ ഏതൊരുത്തൻ തന്റെ രക്ഷിതാവിൽ വിശ്വസിക്കുന്നുവോ അവൻ യാതൊരു നഷ്ടത്തെയും അനീതിയെയും പറ്റിയും ഭയപ്പെടേണ്ടി വരില്ല എന്നും അവർ പറഞ്ഞു. തങ്ങളുടെ കൂട്ടത്തിൽ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവരും തങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആർ കീഴ്പ്പെട്ടിരിക്കുന്നുവോ അത്തരക്കാർ സന്മാർഗം അവലംബിച്ചിരിക്കുന്നു. അനീതി പ്രവർത്തിച്ചവരാകട്ടെ നരകത്തിലേക്കുള്ള വിറകായി തീരുമെന്നതാണ് എന്നും അവർ പറഞ്ഞു. ആ മാർഗത്തിൽ, അതായത് ഇസ്ലാമിനെ അവർ നേരെ നിലകൊള്ളുകയാണെങ്കിൽ നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ നൽകുന്നതാണ്. അതിലൂടെ നാം അവരെ പരീക്ഷിക്കുവാൻ വേണ്ടി അത്രേ അത്. തന്റെ രക്ഷിതാവിന്റെ ഉത്ബോധനത്തെ വിട്ട് ആർ തിരിഞ്ഞു കളയുന്നുവോ അവൻ പ്രയാസകരമായ ശിക്ഷയിൽ പ്രവേശിക്കുന്നതാണ് എന്നും അവർക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു. പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു, അതിനാൽ നിങ്ങൾ അള്ളാഹുവോടൊപ്പം ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നും. അള്ളാഹുവിന്റെ ദാസൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവനോട് പ്രാർത്ഥിക്കുവാനായി എഴുന്നേറ്റ് നിന്നപ്പോൾ അവർ അദ്ദേഹത്തിന് ചുറ്റും തിങ്ങിക്കൂടാൻ ഒരുങ്ങി എന്നും. പറയുക, ഞാൻ എൻ്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, അവനോട് യാതൊരാളെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. പറയുക, നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുക എന്നതോ നിങ്ങളെ നേർവഴിയിലാക്കുക എന്നതോ എൻ്റെ അധീനത്തിലല്ല. പറയുക.
അപ്പോൾ സൂറത്ത് 72-ാമത്തെ അധ്യായത്തിലെ സൂറത്ത് ജിന്നിൻ്റെ ചില വചനങ്ങളാണ് നമ്മൾ അതിൻ്റെ ആശയമാണ് വായിച്ചത്. അപ്പം ആ വിഷയവും ഇയാൾ പറഞ്ഞതുമായിട്ട് ഒരു ബന്ധവുമില്ല. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. മുതലക്കുളം എന്ന ഒരു സ്ഥലമുണ്ട് കോഴിക്കോട്, പക്ഷെ അവിടെ മുതല ഇല്ല, കുളവുമില്ല. അതേപോലെയാണ് ഇദ്ദേഹം ഒരു കാര്യം കൊണ്ടുവരും, എന്നിട്ട് അതുമായിട്ട് ബന്ധമില്ലാത്ത, പക്ഷെ മുതല മുതല എന്നിങ്ങനെ പറയും, കുളം കുളം എന്നിങ്ങനെ പറയും എന്നുള്ളതല്ലാതെ അതുമായിട്ടൊരു ബന്ധമില്ലാത്ത ചില കാര്യങ്ങളെ പറയുള്ളൂ. എന്നാൽ അതിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ജിന്നുകളായിട്ട് ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു. അവരോട് പ്രാർത്ഥിച്ചാൽ അവർക്ക് ഉത്തരം നൽകുന്നു, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. അത് നബിയും അങ്ങനെ വിശ്വസിച്ചിരുന്നു എന്നുള്ളതും ഒക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെപ്പോലെ തന്നെ വേറൊരു സമൂഹമാണ് ജിന്ന് എന്നുള്ളത്. ഇപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ പല സൃഷ്ടികളുണ്ട്. ഇപ്പോൾ മറ്റേ മറ്റ് ജന്തുക്കൾ പോലെ തന്നെ ഇപ്പം മൃഗങ്ങൾ, പക്ഷികൾ, അതേപോലെ തന്നെ മലക്കുകൾ, ജിന്നുകൾ, ജിന്നുകളിൽപ്പെട്ട ആളുകൾ, മനുഷ്യർ. അപ്പോൾ ഈ ഇതിൽ നമ്മളെ മനുഷ്യരെയും ജിന്നുകളെയും പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ അവർക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും അത് തിരഞ്ഞെടുത്തുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നന്മ ചെയ്തു കഴിഞ്ഞാൽ എന്താകും? അവർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. തിന്മ ചെയ്താൽ അതിനുള്ള ശിക്ഷയും അവർക്ക് കിട്ടുമെന്നും താക്കീത് നൽകപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഒരാളിപ്പോൾ ഈ താക്കീത് നൽകപ്പെടാതെ ഇയാളെന്താവും? ഈ നന്മ എന്താണെന്നോ തിന്മ എന്താണെന്നോ അറിയാതെ ചെയ്തു പോയാൽ, ഇത് ഇപ്പം ഓരോരുത്തരും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് നന്മ തന്നെയാണ്. ഇപ്പോൾ ഒരാൾ കളവ് നടത്തുന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേറെ പണിക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ കളവ് നടത്തുന്നു, എനിക്ക് ജീവിക്കണ്ടേ, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നന്മയാണ്. അതിപ്പോൾ നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അത് തിന്മയാണെന്ന് അവർക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അതാണ്. അപ്പോൾ ഈ നന്മ എന്താണ് തിന്മ എന്താണ് എന്നുള്ളത് ലോക സൃഷ്ടാവ്, അതായത് നമ്മളെയൊക്കെ സൃഷ്ടിച്ച സൃഷ്ടാവ് അതിനെപ്പറ്റി പറഞ്ഞു തരേണ്ടതുണ്ട്. അതാണ് ഖുർആനിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പം ഇത് കേട്ട ജിന്നുകളിൽപ്പെട്ട ആളുകൾ, ചില ആളുകൾ നബിയുടെ അടുത്ത് വരികയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എന്നിട്ട് അത് മാത്രമല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മക്കയിലുള്ള ആളുകളോ അറബികളും ഒക്കെ ചില വിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക്, ഈ ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നും അള്ളാഹുവിൻ്റെ ചില പങ്കാളികളാണ് ജിന്നു എന്നും അവർക്ക് പല കഴിവുകളുണ്ട് എന്നും അവൻ്റെ സൃഷ്ടികളാണ്, പക്ഷേ അവർക്കും പല കഴിവുകളുണ്ട്, അവരോട് പ്രാർത്ഥിച്ച പ്രശ്നമില്ല എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിനൊക്കെ പൊളിച്ചുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് അവതരിപ്പിച്ചു കൊടുക്കുന്നത്. അവർ തന്നെ പറയാണ്, ആ അതെ, ഞങ്ങളിൽപ്പെട്ട ചില ആളുകളെ അവർ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെന്തായി, ഭയങ്കര അഹങ്കാരികളായി മാറിയിട്ട് അള്ളാഹുവെ തന്നെ ധിക്കരിച്ചു കൊണ്ട് ഇവരെ പല രീതിയിൽ ആഭിചാര ക്രിയകളിലും ഒക്കെ ഇവരെ സഹായിക്കുകയും അതേപോലെയുള്ള ചിഹ്ന സേവകളൊക്കെ നടത്തിക്കൊണ്ട് പല ക്ഷുദ്രപ്രവർത്തികളൊക്കെ ചെയ്യുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഈ ജിന്നുകൾക്ക്. അപ്പം അതൊക്കെ ശരിയല്ല എന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങിയിരിക്കുന്നു എന്ന വിഷയത്തെ ആണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ജിന്നിനെ കണ്ടിട്ടില്ല, ഇതില്ല എന്നോ ഇയാൾക്ക് തെളിയിക്കാനോ ശാസ്ത്രീയപരമായിട്ട് ഇയാൾക്ക് കഴിയുകയുമില്ല. പക്ഷേ ഇതൊക്കെ കെട്ടുകഥയാണ് എന്നൊക്കെ പറയാനിപ്പം ആർക്കും കഴിയും. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരു വായ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ എളുപ്പമാണ്, അതേ സ്ഥാനത്ത് ഇത് മേക്ക് ചെയ്യുമ്പോൾ, ഇത് ഉണ്ടാക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഇല്ല എന്ന് പറയാൻ എളുപ്പമാണ്, ഇല്ല എന്ന് തെളിയിച്ച് കാണിച്ചു തരണം, അപ്പോഴേ അത് വിശ്വസിക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ ശാസ്ത്രത്തിൻ്റെ ആളുകളാണല്ലോ, ശാസ്ത്രീയപരമായിട്ട് തെളിയിക്കും. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ മേഖലയല്ല അത്. ഇവർ അദൃശ്യ ജീവികളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കവരെ കാണാൻ കഴിയില്ലെങ്കിലും അവർ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഖുർആനിലും ഹദീസുകളിലൊക്കെ ആയിട്ട് നമുക്ക് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇദ്ദേഹം വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുകയൊന്നും നമ്മളുടെ അധീനത്തിൽ പെട്ടതല്ല. അത് തന്നെ ഈ അധ്യായത്തിന് അവസാന ഭാഗങ്ങൾ 20, 22-കളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുന്നുണ്ട്. നബിയെ പറയുക, ഇത് നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക അതൊന്നും എൻ്റെ ബാധ്യതയല്ല, നിങ്ങൾക്കിത് എത്തിച്ചു തരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ബാധ്യത. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും വിമർശനം നടക്കട്ടെ, നമുക്കും കുറേ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇങ്ങനെയുള്ള പല ആളുകളിൽ നിന്നും നന്മയാണ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് പഠിക്കുക. ഇസ്ലാം വിമർശകരായിട്ടുള്ള പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം അവർ പഠിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കാൻ ശ്രമിച്ചത്. എന്തായാലും ഞാൻ നിർത്തുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കല്ലാഹു ഖൈർ.